ലേൺ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പഠിക്കാൻ അഭിലയം പഠിക്കാനൊന്നും അല്ല പോയിരുന്നു ജീവിതം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ച് യാത്രകൾ ചെയ്യുകയും ആൾക്കാരെ പരിചയപ്പെടിക്കും ഒറ്റയ്ക്ക് ജീവിക്കുകയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമല്ലോ നമ്മളിപ്പോഴും അല്ലേ ഞാനൊരു നയൻറ്റീൻ ഇയേഴ്സിലാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത് അത് നമ്മൾ കുറേ ഭയങ്കര ഇമ്പ്രോസ്ഡ് ആവും അപ്പോൾ എനിക്കൊന്നിങ്ങനെ ഒന്ന് കൂട് അത് വളരെ ആവശ്യമാണ് ആണ് ആർട്ടിസ്റ്റ് ഞാൻ ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കാം കാരണം എനിക്കും കുറച്ച് ലേർണിംഗ് വേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ ബ്രേക്ക് എടുത്തു ഞാൻ ഐ വാസ് സോ ഫോർ കം ബാക്ക് എന്ന് പറയാനീസ് ചൂസ് ഇയറുള്ളി പക്ഷേ പാർവതിയുടെ ഒരു സ്ട്രോങ് റോൾ ഒരു ക്യാരക്ടർ ഫുൾ ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു ഐ എം ജസ്റ്റ് സോ ഹാപ്പി എനിക്ക് ആർക്കു എന്നുള്ള ഉപരി എനിക്ക് ഒരു ഹ്യൂമൻ ബീങ്ങെന്നുള്ള മലേനെനിക്ക് പാർവതി ഒരുപാട് അറിയാം അതെന്ന് നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറും ഫേവറേറ്റ് ഭയങ്കര നല്ല മികച്ച സിനിമയിൽ എന്താ മികച്ച പെർഫോമൻസ് കിട്ടിയതിന് സന്തോഷമുണ്ട് പിന്നെ ഉർവശി പാർവതി എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട് നമുക്ക് ഞാനിത് പറഞ്ഞാൽ നിങ്ങളിത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല എങ്ങനെ എടുത്താലും എനിക്കൊരു എനിക്ക് ലാലേട്ടനും മുമ്പേ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ അവർ വരുമ്പോൾ ഒരു പവർ ഡിസ്പ്ലേ ഉണ്ടല്ലോ അത് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ആ പവർ ആ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ തോന്നി ഒരു പക്ഷേ പാർവീം ഒരു പക്ഷേ എന്നാൽ അതൊരു എന്താ പറയാ ഹീറോയിസം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനമല്ലണ്ടോ വളരെ റിയൽ ആയിട്ട് റിയൽ വലിയ മെച്ചോർഡായിട്ടുള്ള ഒരു സ്പേസിലുള്ള പെർഫോമൻസ് ആണ് വലിയൊരു സിനിമയാണ് ഇതാരും മിസ് ചെയ്യുന്നത് എല്ലാവരും ഒരു ചാട്ടം കണ്ണ് നിറഞ്ഞ ഒരുപാട് ഒരുപാട് ഭയങ്കര ന്യൂ ആസ് നോക്കി പോകുന്ന ഒരു കഥയും ഒരുപാട് ലയേഴ്സുള്ള ക്യാരക്റ്റേഴ്സുമാണ് ഇവരെ പെർഫോം ചെയ്തിരിക്കുന്നത് പിന്നെ സിനിമ മിസ് ചെയ്യേണ്ടത് പോയി കാണണം തിയേറ്ററിൽ പോയി ഇവിടെ തിയേറ്ററിൽ ഓടുന്ന സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി കാണണം നല്ല എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണ് ആർട്ടിസ്റ്റെന്നല്ല ആർക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവങ്ങൾ കുറച്ചെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു പിന്നെ ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്തു ഇഷ്ടമുള്ളത് പോലെ നടന്നു പിന്നെ തിരിച്ചു വരുമ്പം കമ്മിറ്റ്മെൻസ് ആവും നമുക്ക് അപ്പം അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ മാറ്റി വളരെ സിമ്പിൾ ആയിട്ടുള്ള റോ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിലേക്ക് എനിക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം ശരി നല്ലൊരു താങ്ക് യു സോ മച്ച് താങ്ക് യു വെരി സ്വീറ്റ് ഓഫ് യു താങ്ക് യു